ലോകോത്തര ബ്രാൻഡുകളുടെ വിശാല ശേഖരവുമായി മലയോര മേഖലയിലെ ഏറ്റവും വലിയ tiles and sanitary showroom Nexa tiles Wandoor അമ്പലപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 20-ലധികം ബ്രാൻഡുകൾ, 400-ലധികം ലൈവ് ഡിസ്പ്ലേകൾ, ലൈവ് ബാത്റൂം ഡിസ്പ്ലേ മുതലായവ ഷോറൂമിന്റെ പ്രത്യേകതയാണ്. 20,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ tiles, granite, sanitary ware, bathroom fittings എന്നിവയുടെ വൈവിധ്യമാർന്ന കളക്ഷൻ ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ലോകോത്തര ബ്രാൻഡുകൾ ലഭ്യമാക്കുന്നത് നെക്സയുടെ പ്രത്യേകതയാണെന്ന് മാനേജിംഗ് ഡയറക്ടർ പി ജസീർ മുഹമ്മദ് പറഞ്ഞു.
വണ്ടൂർ അമ്പലപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വണ്ടൂർ അമ്പലപ്പടിയിലാണ് സ്ഥാപനം. മലയോര മേഖലയിലെ ഏറ്റവും വലിയ ഷോറൂം എന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. അത്രയും ലൈവ് ഡിസ്പ്ലേകളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. 20-ഓളം ബ്രാൻഡുകളിൽ 400-ഓളം ലൈവ് ഡിസ്പ്ലേ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മോക്കപ്പ്, ലൈവ് ബാത്റൂം മോക്കപ്പ് സെറ്റുകൾ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പെട്ടെന്ന് സെലക്ഷൻ ആക്കിയിട്ട് അവർക്ക് അവരുടെ ടൈം വേസ്റ്റ് ആക്കാതെ പെട്ടെന്ന് അവർക്ക് വേണ്ട മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ലൈവ് ഡിസ്പ്ലേ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ബെസ്റ്റ് റേറ്റിൽ ബെസ്റ്റ് ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഷോറൂം വിസിറ്റ് ചെയ്യുക, ലൈവ് ഡിസ്പ്ലേ ടൈല് കാണുക. അതേപോലെ റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് റേറ്റിൽ ഞങ്ങൾക്ക് തരാൻ പറ്റും. അത് നമുക്ക് നിങ്ങളെല്ലാം വന്ന് ശരിക്കും അനുഭവിക്കുക തന്നെ വേണം. ആ റേറ്റുകളും കാര്യങ്ങളും ശരിക്ക് നിങ്ങൾ മറ്റുള്ള എവിടുന്ന് അന്വേഷിച്ച് കഴിഞ്ഞാലും അതിനെക്കാട്ടും റേറ്റ് കുറവായിട്ട് നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും.
മലപ്പുറം മച്ചിങ്ങൽ മുണ്ടുപറമ്പ് ബൈപ്പാസിൽ തുടക്കമായ നെക്സ 10-ാം വർഷത്തിൽ തങ്ങളുടെ രണ്ടാമത്തെ ഷോറൂം ഇന്ന് വണ്ടൂർ അമ്പലപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചലച്ചിത്ര താരവും സ്റ്റാർ മാജിക് ഫെയിമുമായ ശ്രീവിദ്യ മുല്ലച്ചേരി, സോഷ്യൽ മീഡിയ താരങ്ങളായ ഫാറൂഖിന്റെയും മുനീറിന്റെയും കരീം ലാലയുടെയും സാന്നിധ്യം ഉദ്ഘാടന ചടങ്ങിൽ മാറ്റുകൂട്ടി. All Kerala Tiles and Sanitaries Dealers Association ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് ഓറഞ്ച് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു. തുടർന്ന് ഷാൻഷാ ലൈവ് മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. ഉദ്ഘാടന ചടങ്ങിൽ കുടുംബാംഗങ്ങളും രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിരുന്നു. അതോടൊപ്പം വീട് പണി നടക്കുന്ന നിങ്ങളുടെ വീട് കാണും വിധം സെൽഫി എടുത്ത് 8156837838 എന്ന നമ്പറിലേക്ക് ഫോട്ടോയും പേരും മേൽവിലാസവും വാട്സപ്പിൽ അയച്ച് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഒന്നാം സമ്മാനമായി 15,000 രൂപയുടെ പർച്ചേസ് വൗച്ചറും രണ്ടാം സമ്മാനമായി 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചറും മൂന്നാം സമ്മാനമായി 5000 രൂപയുടെ പർച്ചേസ് വൗച്ചറും നാലാം സമ്മാനമായി 10 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചർ എന്നിങ്ങനെ സമ്മാന പദ്ധതികളും നെക്സ ടൈൽസ് വണ്ടൂർ അമ്പലപ്പടിയിൽ തുറന്ന് പ്രവർത്തനമാരംഭിച്ചതിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു. Business desk, N4.